എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് ഒരു നോവലാണ്. ചരിത്രത്തെ ആധാരമാക്കിയ ഒരു നോവൽ. പൂർണ്ണ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ അന്നിരുപത്തൊന്നില് എന്നാണ് നോവലിൻ്റെ പേര്. അന്നിരുപത്തൊന്നില്. ഈ നോവൽ എഴുതിയിരിക്കുന്നത് അധ്യാപകനും കഥാകൃത്തും എഴുത്തുകാരനുമൊക്കെയായ റഹ്മാൻ കിടങ്ങയമാണ്. പൂർണ്ണ നോവൽ മത്സരത്തിൽ സമ്മാനിതമായ പുസ്തകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹള എന്നറിയപ്പെടുന്ന ആ മഹാത്തായ വിപ്ലവത്തിൻ്റെ ചരിത്രത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന വിപ്ലവം നമുക്കറിയാം. അതുപോലെ വാഗൺ ട്രാജഡി ഒക്കെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിന് ആദ്യത്തെ തന്നെ ഈ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ സംഭവങ്ങളെല്ലാം ചേർത്ത് കുമ്പളത്ത് ഗോവിന്ദൻ നായർ എഴുതിയ പടപ്പാട്ട് എന്ന മാപ്പിളപ്പാട്ടിൻ്റെ ശൈലിയിൽ എഴുതിയ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. ജനറൽ ഹിച്ച്കോക്ക് എന്ന് പറയുന്ന കണ്ണിൽ ചോരയില്ലാത്ത ബ്രിട്ടീഷുകാരനാണ് അന്ന് ഈ ലഹളയെ അടിച്ചമർത്താൻ, ഈ വിപ്ലവത്തെ അടിച്ചമർത്താൻ നേതൃത്വം നൽകിയത്. അയാളുടെ ഒരു പ്രതിമ അവിടെ സ്ഥാപിച്ചിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ രാജ്യം വിട്ടത്. കുറേ കാലം ആ പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. ആ പ്രതിമ തച്ചു തകർക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടു, ദേശാഭിമാനികളായ പലരും ആവശ്യപ്പെട്ടു. അവസാനം അത് തകർത്തിട്ട് അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിഞ്ഞു. അന്ന് അവിടെ ആലപിച്ച ഒരു പാട്ടാണ് പടപ്പാട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ വിപ്ലവത്തിൻ്റെ മുഴുവൻ ചരിത്രവും ആ പാട്ടിൽ രേഖപ്പെടുത്തപ്പെട്ടു. അന്നിരുപത്തൊന്നിൽ നമ്മൾ ഇമ്മലയാളത്തില് ഒന്നു ചേർന്നു വെള്ളയോടെ എതിർത്തു നല്ല മട്ടില്. ഏറെ നാട്ടിൻ ധീരമക്കള് ചോര ചിന്തിയ നാട്ടില് ചീറിടും പീരങ്കികൾക്ക് മാറുകാട്ടിയ നാട്ടില്. വാരിയൻ കുന്നത്ത് വീര കുഞ്ഞഹമ്മദാജിയും വാശിമൂത്ത മൂപ്പരുടെ കൂട്ടമാമായായിയും. കോഴി കൊത്തും പോലെയന്ന് ബാപ്പമാർ എളാപ്പമാർ കോഴിക്കോട്ടിനപ്പുറം പൊരുതിയ മൂത്താപ്പമാർ. ഞമ്മളെത്ര ബാപ്പമാരെ കേറ്റിയെന്ന് തൂക്കിന് ഞമ്മളുമ്മ പെങ്ങന്മാരെ കാട്ടിയ ഹലാക്കിന്. ഉപ്പപ്പമാരെ താടിനുള്ളി സൂചി കേറ്റി കാലില് അപ്പുറം കടലുക്ക് കൊണ്ടോയാക്കി ആന്തമാനില്.
പോലെ ചിപ്പം പോലെ അട്ടിക്കിട്ട് തീവണ്ടിയില് ആലയത്തിനുള്ളിലിട്ട് കരിച്ചവർ പല നാട്ടില്. മക്കളെ നീരത്തി നിർത്തി ബാപ്പമാരുടെ നെഞ്ചില് തോക്കിനാൽ നീറേയൊഴിച്ചു രസിച്ചവർ കേമത്തില്. നമ്മളുണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഹേതു ഏറ്റുമുട്ടുവാൻ. നമ്മളുടെ കാശ് വാങ്ങി ഇംഗ്ലണ്ടിലേക്ക് അയക്കുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഹേതു ഏറ്റുമുട്ടുവാൻ. കണ്ടപോൽ തീയുണ്ട പെയ്തു പെയ്തു പൂക്കൂട്ടോരിനെ കണ്ടമാനം ചോരക്കളമായി മാറ്റിയ സർക്കാരിനെ. എത്ര ധീര മാപ്പിള സ്ത്രീകളെഴും കെഴും പരിശുദ്ധിയെ ഉത്തമ ഭൂവായിടും മലനാടിനഭിവൃദ്ധിയെ. തോക്കിനാൽ കയ്യൂക്കിനാൽ കവർച്ച ചെയ്ത കൂട്ടരെ ഏറിടുന്ന വീറോടെ എതിർത്തു നിങ്ങൾ ധീരരെ. മാറുകാട്ടി നാട്ടിൻ മാനം കാത്തു നിങ്ങൾ വീരരെ. മഞ്ചേരി നിന്നഞ്ചാറു മൈല് ദൂരമേ മോങ്ങത്തില്. സഞ്ചരിക്കുന്നോർക്ക് കാണാറാകുമാ നിരത്തില് ചത്തുപോയ ഹിച്ചുകോക്ക് സായിപ്പിന്റെ സ്മാരകം. ചാത്തനെ കുടിവെച്ച പോലെ ആ ബലാലിൻ സ്മാരകം നമ്മളുടെ നെഞ്ചിലാണ് കല്ലുനാട്ടി വെച്ചത്. നമ്മളുടെ കൂട്ടരെയാണ് സുവറ് കൊന്നത്. രാജ്യസ്നേഹം വീറുകൊണ്ട ധീരരുണ്ടീ നാട്ടില്, രക്ഷ വേണമെങ്കിൽ മണ്ടിക്കോട്ടവർ ഇംഗ്ലണ്ടില്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ദേശാഭിമാനി വാരികയിൽ ഈ കവിത പ്രസിദ്ധീകരിച്ചത്. അതോടുകൂടി ദേശാഭിമാനി വാരിക കണ്ടുകെട്ടുകയുണ്ടായി. ഈ കവിതയിൽ പറയുന്നത് പോലെ എന്തായിരുന്നു ഖിലാഫത്ത് ലഹളയുടെ കാരണം? പേര് ഖിലാഫത്ത് എന്നായതുകൊണ്ട് തുർക്കിയിലെ ഖിലാഫത്തുമായി ബന്ധപ്പെട്ടാണ് ഈ ലഹള എന്ന ധാരണയുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കൂടാതെ നിരവധി നേതാക്കളുണ്ട്. ആലി മുസ്ലിയാർ അക്കാലത്തെ ആത്മീയ നേതാവായിരുന്നു. അത്രമേൽ അറിയപ്പെടാത്ത ഒരു മഹാനായ നേതാവുണ്ട് ഇക്കൂട്ടത്തിൽ, എം പി നാരായണ മേനോൻ. കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള അബ്ദുറഹ്മാൻ സാഹിബ്, കെ മാധവൻ നായർ മുതലായ നിരവധി ആളുകളുണ്ട്. അവരെ ഒക്കെ വെല്ലുന്ന രീതിയിൽ ജനങ്ങളോട് ചേർന്ന് നിന്ന പി കൃഷ്ണപിള്ളയെ പോലെയുള്ള സഖാവിനെ പോലെ, എ കെ ജിയെ പോലെ ജനങ്ങളോട് ചേർന്ന് നിന്ന ഒരു മഹാനായ നേതാവായിരുന്നു എം പി നാരായണ മേനോൻ. ഈ നോവലിൻ്റെ നായകൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നായകസ്ഥാനമൊന്നുമില്ലെങ്കിൽ ഈ നോവലിന് നായകനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എം പി നാരായണ മേനോനാണ് എന്ന് പറയാതിരിക്കാൻ നമുക്കാവില്ല. ചരിത്രത്തിന്റെ പുസ്തകത്താളുകൾ തെരഞ്ഞാൽ എം പി നാരായണ മേനോനെ നമുക്ക് കിട്ടില്ല. നിസ്വനായിരുന്നു അദ്ദേഹം. മമ്പറം പള്ളി ആക്രമണം നടന്നപ്പോൾ ആ പള്ളി ആക്രമണത്തിനെതിരെ ജനങ്ങൾ, വിശ്വാസികൾ ശക്തമായ പ്രതിഷേധവുമായി ലഹളയ്ക്കൊരുങ്ങി. അന്ന് മാധവൻ നായരും അബ്ദുറഹ്മാൻ സാഹിബുമൊക്കെ പറഞ്ഞിട്ട് കേൾക്കാതിരുന്ന ആ ജനം ഈ നാരായണ മേനോൻ വന്ന് സംസാരിച്ചപ്പോൾ നിശബ്ദരായി ശാന്തരായി എന്നുള്ളതാണ്. ആ എം പി നാരായണ മേനോൻ എന്തെങ്കിലും മാജിക്ക് കാട്ടിയിട്ടല്ല, അത് ജനങ്ങളെ സ്നേഹിച്ചിട്ടാണ്, ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടാണ്. പിന്നെ ഈ പാട്ടിൽ സൂചിപ്പിച്ചതുപോലെ കരുത്തനായിട്ടുള്ള ഇതിൻ്റെ നേതാവ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹത്തോട് ചേർന്ന് നിന്നു എന്ന അദ്ദേഹത്തിൻ്റെ പത്നി മാളു, അത്തരം കഥാപാത്രങ്ങൾ നിരവധിയുള്ള ഒരു പുസ്തകമാണ്. ഏതാണ്ട് അഞ്ഞൂറോളം പേജുകളുള്ള നാനൂറ്റി എൺപത്തിയെട്ട് പേജാണ് കൃത്യമായി പറഞ്ഞാൽ. ഈ പുസ്തകം മുഴുവൻ ഈ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് പ്രതിപാദിക്കാൻ കഴിയില്ല. അത്രമേൽ വിശാലമാണ് ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. ചരിത്രമാണ് ഇതിവൃത്തമെങ്കിലും ഇത് ഫിക്ഷനാക്കി മാറ്റിയിട്ടുണ്ട് മനോഹരമായി, നല്ല ഭാഷയിൽ. അതിൽ പ്രണയമുണ്ട്, അതിൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാവങ്ങളുമുണ്ട്, വള്ളുവനാടൻ ഭാഷയിലെ നല്ല സംഭാഷണങ്ങളുണ്ട്, നാടകത്തെ പോലെ നമ്മുടെ മുമ്പിൽ കാണാവുന്ന ഒരുപാട് ജീവിത ഫിലോസഫികളുണ്ട്. കോളറ കാലത്തെ പോലെ വലിയ പ്രയാസത്തിൻ്റെ കാലത്തും ലഹളയുടെ കാലത്തുമുള്ള പ്രണയങ്ങളുണ്ട്. പഞ്ചമിയും കുഞ്ഞിക്കാരിയും കോമൂട്ടിയും അതുപോലെ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടും കേശവൻ നായരും, ഇങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ. ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിനെയൊക്കെ പോലീസിലിട്ട് പീഡിപ്പിക്കുന്നത്, അവരെയൊക്കെ മനഃപൂർവ്വം പോലീസുകാർ കള്ളക്കേസിൽ കൊടുക്കുന്നത്, ഈ കേസിൽ കൊടുക്കാനായി സഹായിക്കുന്ന നാട്ടുകാരായിട്ടുള്ള മാപ്പിളമാരും അല്ലാത്തവരുമായ ചില ആളുകൾ, ഒറ്റുകാർ, പണം കിട്ടിയാൽ പടച്ചോനെ പോലും പണയം വെക്കാൻ മടിക്കാത്ത മനുഷ്യർ, അവരുടെ കഥ കൂടിയാണ് റഹ്മാൻ കിടങ്ങയം എഴുതിയ ഈ നോവൽ. ചരിത്രം ഫിക്ഷനാക്കുമ്പോൾ പലപ്പോഴും വളരെ മരവിച്ച ഒന്ന് ഒരു വായന പോലെ നമുക്ക് തോന്നും. ചരിത്രം ഇങ്ങനെ വായിക്കുന്ന നറേഷൻസ് ഒരുപാട് കൂടും. അതൊന്നുമല്ലാതെ സംഭാഷണ പ്രധാനമായ ജീവൻ ഉൾക്കൊള്ളുന്ന വാക്കുകളിലൂടെ, സംഭാഷണങ്ങളിലൂടെ, കഥകളിലൂടെ, സന്ദർഭങ്ങളിലൂടെ ഈ പുസ്തകം മനോഹരമാക്കിയിട്ടുണ്ട്. പുലയൻ്റെ ചോരയും നീരും മണ്ണിൽ വീണാണ് ഭൂമി പൂക്കുന്നത്. അവൻ്റെ അധ്വാനത്തിൻ്റെ മുഴുവൻ പങ്കും മേലാർ അവരുടെ പത്തായത്തിൽ കൂട്ടിവെച്ച് അവനെ ചാളയിൽ പട്ടിണിക്കിടും. ആ ചാളകളിൽ നിന്നാണ് ഈ സമരത്തിൻ്റെ പന്തൽ ഉയർന്നത്, പന്തങ്ങൾ കൊളുത്തപ്പെട്ടത്. അതുകൊണ്ട് തുർക്കിയിലെ ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ വീണ്ടെടുക്കലായിരുന്നില്ല ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ സമരം. സാമ്രാജ്യത്വത്തിനെതിരെയുള്ള സമരമായിരുന്നു എന്ന് ശരിയാണ്, പക്ഷേ അതിൻ്റെ ലക്ഷ്യം പിറന്നു വീണ മണ്ണായിരുന്നു. ഒടുവിൽ ഈ പുസ്തകത്തിൻ്റെ ഒടുവിൽ ഭാഗത്ത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ചതിച്ച് പിടിക്കുന്നുണ്ട് ബ്രിട്ടീഷുകാർ. ചതിച്ച് പിടിക്കുമ്പോൾ കുഞ്ഞഹമ്മദ് ഹാജി ഹിച്ച്കോക്കിനോട് പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. മിസ്റ്റർ ഹിച്ച്കോക്ക്, ഞാൻ മക്കയിലല്ല പിറന്നത്. ഇത് പറയാൻ കാരണം മക്കയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകങ്ങളാണ്, ഞാൻ മക്കയിലല്ല പിറന്നത്, ഇവിടെ വീരതിഹാസങ്ങൾ രചിക്കപ്പെട്ട ഈ ഏറനാടൻ മണ്ണിലാണ് ഞാൻ പിറന്നത്. ഈ മണ്ണിൽ മരിച്ചു വീഴാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് കണ്ണടച്ചയാളാണ്. അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. എത്രയോ മനുഷ്യരെ കൊന്നു, എത്രയോ മനുഷ്യർ രക്തസാക്ഷികളായി.
രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നത് തങ്ങളുടെ മതവിശ്വാസത്തിൻ്റെ കൂടി ഭാഗമാണ് എന്നവർ ധരിച്ചു എന്നതേയുള്ളൂ. അതുകൊണ്ട് അത് ഒരു മതത്തിൻ്റെ പേരിലുള്ള ഒരു ലഹളയാണ് എന്ന് കരുതാൻ കഴിയില്ല. അവരുടെ ആദർശം അതായിരുന്നു, ഇസ്ലാമായിരുന്നു അവരുടെ ആദർശം. ആ ആദർശത്തിൽ അവർ കണ്ടത് സ്വ പിറന്ന നാടിനു വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ ഇന്ത്യക്കൊരു രാജ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ എനിക്കൊരു ഖബർ എന്ന് പറഞ്ഞത് മൗലാന മുഹമ്മദ് അലിയാണ്. മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും മൗലാന അബുക്കലാം ആസാദുമൊക്കെ രാജ്യത്ത് മഹാത്മജിയുടെ പിന്നിൽ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ നെഞ്ചുവിരിച്ചു നിന്നവരാണെങ്കിൽ, അങ്ങനെ നെഞ്ചുവിരിച്ചു നിന്ന ഒരു പറ്റം ആളുകളാണ് ഇവിടെ തീയനായിട്ടുള്ള താമി എന്ന് പറയുന്ന മുൻ പട്ടാളക്കാരൻ ചാരവൃത്തി പോലും ചെയ്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ജീവൻ പണയം വെച്ചുകൊണ്ട് ആ താമിയുടെ അന്ത്യമൊക്കെ വല്ലാതെയാണ് ഇവിടെ പുസ്തകത്തിൽ വിവരിക്കുന്നത്. അതുപോലെ നിരവധി ആളുകൾ, മാപ്പിളമാരല്ലാത്തവർ, അവരെല്ലാം ചേർന്ന് കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ സമരം മുമ്പോട്ട് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മഹത്തായ ഈ പ്രക്ഷോഭത്തിൻ്റെ കഥ പറയുന്ന മഹത്തായ ഒരു ഫിക്ഷൻ തന്നെയാണ്, നോവൽ തന്നെയാണ് ഈ പുസ്തകമെന്ന് നിസ്സംശയം പറയാം. അന്ന് ഇരുപത്തിയൊന്നില് എന്ന ഈ പുസ്തകം, റഹ്മാൻ കിടങ്ങയത്തിൻ്റെ പൂർണ്ണ പബ്ലിക്കേഷൻസ് എഴുതിയ ഈ പുസ്തകം ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ ചരിത്രബോധം നിറയ്ക്കും എന്നതിൽ ഒരു തർക്കവുമില്ല, സംശയവുമില്ല. ചരിത്രത്തെ തിരുത്താൻ ശ്രമിക്കുന്ന, ചരിത്രത്തെ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മാറ്റിയെഴുതാൻ ശ്രമിക്കുന്ന സത്യാനന്തര കാലത്താണ് നമ്മളുള്ളത്. ആ സത്യാനന്തര കാലത്ത് സത്യത്തെ അറിയാൻ, ചരിത്രത്തെ യഥാർത്ഥത്തിൽ അറിയാൻ ഒട്ടനവധി കഷ്ടപ്പെട്ടെഴുതിയൊരു പുസ്തകമാണിത്. വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് എഴുതിയൊരു പുസ്തകമാണിത്. ഒരുപാട് റെഫറൻസ് വേണ്ടി വന്നിട്ടുണ്ടാവും, ഒരുപാട് ദിവസം ധ്യാന നിമഗ്നായി ഇരുന്നിട്ടുണ്ടാവും, ഇതിലെ ഓരോ വരികളും എഴുതിയിട്ട് നെടുവീർപ്പിട്ടിട്ടുണ്ടാവും. കാരണം അത്ര വലിയ ക്രൂരതകളാണ് ഈ ബ്രിട്ടീഷ് പട്ടാളവും അവരുടെ മറ്റ് ആളുകളും ഇവിടെ മനുഷ്യരോട് കാണിച്ചത്. കാരണം കുഞ്ഞുങ്ങളെ എടുത്ത് കുക്രി എന്ന് പറഞ്ഞ വളഞ്ഞ കത്തി കൊണ്ട് കുടൽമാലകളെടുത്ത് അമ്മമാരുടെ മുമ്പിൽ വെച്ച് കുഞ്ഞുങ്ങളെ കുടൽമാലകളെടുത്ത് കാണിക്കുകയും അമ്മമാരെ പെങ്ങന്മാരുടെ ശരീരങ്ങൾ പിച്ചു ചീന്തുകയും ഒക്കെ ചെയ്ത അവർക്കൊത്താശ കൊടുക്കാൻ നടന്ന ആമു എന്ന പോലീസ് മേധാവിയും അതുപോലെ മൊയ്തീൻ എന്ന് പറയുന്ന മറ്റൊരു പോലീസുകാരനെ പോലെ നിരവധി പോലീസുകാർ അവർക്കിടയിൽ ആണ് ഈ പ്രക്ഷോഭം മുമ്പോട്ട് നീങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും വായിച്ചിരിക്കേണ്ട പുസ്തകത്തെ വായനയ്ക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.